ഹായ് ഫ്രണ്ട്സ്, അപ്പം എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ് വരുന്ന വഴിയായിരുന്നു. അപ്പോൾ ഞാൻ ഓർത്തു, ഇവിടെ വന്നപ്പോൾ ഞാൻ ഓർത്തു നമ്മുടെ ഈ ട്രാഫിക് ലൈറ്റ് കണ്ടപ്പോൾ ഞാനൊരു കാര്യം പറയാൻ വേണ്ടി ഓർത്തു. എന്നാന്നോ, നമുക്ക് ഇവിടെ ഈ ട്രാഫിക് ലൈറ്റ് ഉള്ളിടത്ത് നമുക്ക് എവിടെയും നോക്കി നമ്മുടെ നാട്ടിലെ പോലെ ഒരു ട്രാഫിക് പോലീസിനെ ആരെങ്കിലും കാണാൻ പറ്റുമോ? ഇല്ല, നമുക്കങ്ങനെ ഒരു ആവശ്യമില്ല ഇവിടെ. അതാണ് യുകെയുടെ പ്രത്യേകത എന്ന് ഞാൻ പറയും. കാരണം ഇവിടെ നമുക്ക് ട്രാഫിക് ലൈറ്റ് ബസ്സുകളും കാറുകളും വണ്ടികളും പോകാൻ വേണ്ടി മാത്രമല്ല ഉള്ളത്. പിന്നെയോ സ്പെഷ്യലായിട്ട് ഉള്ളത് കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് നടന്നു പോകുന്നവർക്കും ഇതുണ്ടോ, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ ഈ റെഡ് സിഗ്നലിൽ നമ്മുടെ മനുഷ്യൻ്റെ പടം വെച്ചിരിക്കുന്ന ഒരു ആ പടം കാണുന്നത്, അതായത് നമുക്ക് നടന്ന് കാൽനട യാത്രക്കാർക്ക് സൗകര്യം ഒരുക്കി തന്നുകൊണ്ടുള്ളൊരു സിഗ്നലാണത്. അപ്പം നമുക്ക്, അതായത് നമ്മൾ ബസ് വണ്ടികളുടെ നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ അതിനുള്ള സിഗ്നൽ മാത്രമേ ഉള്ളൂ കണ്ടോ. അപ്പോൾ ഇവിടെ നമ്മൾ പ്രസ് ചെയ്ത് കഴിയുമ്പം നമുക്ക് അവിടെ ഒരു ഗ്രീൻ ലൈറ്റ് തെളിയുമ്പം നമുക്ക് പോകാനുള്ള സിഗ്നൽ കിട്ടും. അപ്പോൾ അതിൽ സൗണ്ട് വരെ ഉണ്ട് കേട്ടോ. നമ്മളിപ്പോൾ മറന്നു പോയാൽ പോലും ആ സൗണ്ട് കേൾക്കുമ്പോൾ നമ്മൾ തീർച്ചയായിട്ടും നമ്മൾ നോട്ടിഫൈ ചെയ്യുകയും നമുക്ക് ക്രോസ് ചെയ്യാൻ, അതായത് റോഡ് ക്രോസ് ചെയ്യാനായിട്ട് സാധിക്കുകയും ചെയ്യും. അപ്പോൾ യുകെയിൽ നല്ലൊരു അവർ എഴുതിയിരിക്കുന്ന സിസ്റ്റം എന്ന് പറയുന്നത്, ഇപ്പം നിങ്ങൾ കണ്ട ഗ്രീൻ ലൈറ്റ് അവിടെ തെളിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനവിടെ നിന്ന് ക്രോസ് ചെയ്യുക ചെയ്തത് കേട്ടോ. അപ്പോൾ വേറൊരു വണ്ടി നമുക്ക് വരത്തില്ല, നമുക്ക് പേടിക്കുകയേ വേണ്ട. ഇവിടുത്തെ സിസ്റ്റം പിന്നെ ഇവിടെ ചെയ്തിരിക്കുന്ന യുകെയിൽ കാൽനട യാത്രക്കാർക്കും സൈക്കിളുകാർക്കും അതുപോലെ നമ്മുടെ ഈ വീൽ ചെയറുകാർക്കുമൊക്കെ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു റോഡാണ് ഇവിടെ തീർത്തിരിക്കുന്നത്. നിങ്ങൾക്ക് കാണാമല്ലോ, ഇപ്പം നോക്കി നല്ല വീതിയുണ്ട്. എനിക്ക് നടന്നു പോകാനുള്ള സ്ഥലം നോക്കാൻ നല്ല വീതിയുണ്ട് അവിടെ. അതിലൂടെയാണ് വീൽ ചെയറുകാർക്ക് പോകാൻ പറ്റുന്നത്, ബൈസിക്കിൾക്കാർക്ക് പോകാൻ പറ്റുന്നത്. അങ്ങനെയുള്ള ഒരു നല്ല രീതിയിൽ അത് റോഡ് അങ്ങ് മാറി. നിങ്ങൾ കണ്ടില്ലേ, ബസ് വണ്ടി കാറൊക്കെ പോകാനുള്ള ബസ്സൊക്കെ പോകാനുള്ള സൗകര്യമുള്ള രീതിയിൽ റോഡ് അങ്ങ് മാറിയുണ്ട്. രണ്ട് സൈഡിൽ, റോഡിൻ്റെ രണ്ട് സൈഡിലും കാൽനടക്കാർക്ക് വേണ്ടിയുള്ള പാതയുണ്ട്. അതുപോലെ നമുക്ക് നല്ല സുരക്ഷിതമായിട്ട് തന്നെ നടക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇവിടെ റോഡുകളെല്ലാം ക്രമീകരിച്ചിരിക്കുന്നത്. അതുപോലെ എല്ലാവരും ഇവിടെ റോഡിൻ്റെ റൂൾസെല്ലാം ഫോളോ ചെയ്യാറുണ്ട്. ഇപ്പം നിങ്ങൾ കണ്ടോ, ഇതാണ് നമ്മുടെ പോണ വഴിയൊക്കെ ആയിട്ട്. അപ്പം മരങ്ങൾ കണ്ടപ്പോൾ ഞാൻ ചുമ്മാ ജസ്റ്റ് എടുത്ത്, ഇപ്പം മരത്തിലൊരു ഇല പോലും ഇല്ലെങ്കിലും ഇപ്പോൾ ഉടനെ തന്നെ അടുത്ത മാസമൊക്കെ ആകുമ്പോഴത്തേനും നല്ല സ്പ്രിങ് സീസൺ ആകുമ്പോഴത്തേനും അതൊക്കെ നിറച്ച് ഇലയും ലീഫും പൂവൊക്കെ ഇട്ടിരിക്കുന്നത് കാണാൻ പറ്റും. അപ്പം ഞാൻ ചുമ്മാ എടുത്തതാണ്. അങ്ങനെ പോന്നപ്പം മരങ്ങളിങ്ങനെ ചുമ്മാ നിൽക്കുന്ന മരമെല്ലാം വെട്ടി റെഡിയാക്കി വെച്ചിരിക്കുന്നത് കാണിക്കാൻ വേണ്ടി എടുത്തതേ ഉള്ളൂ. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഇതുപോലത്തെ നമ്മുടെ നാട്ടിലൊക്കെ ഇതുപോലെ എല്ലാ റൂൾസും പാലിച്ച് വണ്ടിയൊക്കെ എല്ലാവരും ഓടിക്കുമായിരുന്നെങ്കിൽ ഒരുപാട് അപകടങ്ങൾ ഒഴിവാക്കുകയും ചെയ്യാമായിരുന്നു. അതുപോലെ നമ്മുടെ ട്രാഫിക് പോലീസുകാർക്കൊരു ജോലി വെയിലെല്ലാം കൊണ്ട് നിന്ന് ജോലി ചെയ്യേണ്ട ആവശ്യം വരത്തില്ലായിരുന്നു. അപ്പം എല്ലാവരും ഇവിടുത്തെ സിഗ്നലെല്ലാം പാലിച്ച് ഒരാൾ പോലും ഒരു വണ്ടിക്ക് ഫ്രണ്ടിൽ പോകാൻ വേണ്ടി ധൃതി പിടിച്ച് പോകും അങ്ങനെയൊന്നുമില്ല. ഇവിടെ എല്ലാം റൂള് റൂള് തന്നെയാണ്. എല്ലാവരും കറക്റ്റായിട്ട് അതെല്ലാം ഫോളോ ചെയ്ത് തന്നെയാണ് പോണേ. അപ്പോൾ സിഗ്നലും സ്പീഡും കാര്യങ്ങളും എല്ലാം ഇവിടുത്തെ ഡ്രൈവിങ് പഠിക്കുമ്പോൾ തന്നെ അറിയാമല്ലോ, അവരെല്ലാം ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കുന്നതെല്ലാം പഠിച്ചിട്ട് തന്നെയാണ്. അപ്പം അങ്ങനെ വളരെ നല്ല രീതിയിലാണ് യുകെയിലെ വണ്ടി ഓടിയിലും കാര്യങ്ങളെല്ലാം ചെയ്യുന്നത് പോലെ. ഇവിടുത്തെ ഞാൻ ഇന്നാൾ പറഞ്ഞല്ലോ, ബസ്സാണെങ്കിൽ പോലും നമുക്ക് വീൽ ചെയറൊക്കെ ആയിട്ട് കയറാൻ പറ്റുന്ന രീതിയിലാണ് ബസ് പോലും അറേഞ്ച് ചെയ്തിരിക്കുന്നത്. എല്ലാം അങ്ങനെയാണ്. മെയിനായിട്ട് നമുക്ക് ഇവിടെ നിന്ന് കാൽനടക്കാർക്ക്, വീൽ ചെയറുള്ളവർക്ക്, സൈക്കിളുകാർക്ക്, അവർക്കൊക്കെയാണ് പ്രിഫറൻസ് കൊടുക്കുന്നത്. അപ്പോൾ അവരെ ഇമ്പോർട്ടൻ്റ് ചെയ്തുകൊണ്ടാണ് ഇവിടുത്തെ ഓരോ റോഡുകളും ഓരോ കാര്യങ്ങളും ചെയ്തിരിക്കുന്നത്. അപ്പം ഞാനിതൊക്കെ യുകെയിലുള്ളവർക്ക് വേണ്ടിയല്ല, യുകെയിലുള്ള എല്ലാവർക്കും അറിയാം. എങ്കിലും നമ്മുടെ ഔട്ട് സൈഡിൽ നിന്ന് കാണുന്ന നമ്മുടെ നാട്ടിലുള്ളവർക്കൊക്കെ ഒരു അറിവ് കൊടുക്കാൻ വേണ്ടി മാത്രം എടുത്തൊരു വീഡിയോ കേട്ടോ. കാരണം ഇവിടുത്തെ ട്രാഫിക് ലൈറ്റ് സിസ്റ്റം ഇങ്ങനെ നടന്നു പോകാനുള്ള ഇതൊക്കെ ഫസ്റ്റ് നമ്മൾ വരുമ്പം എനിക്കിതൊന്നും അറിയത്തില്ലായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞാൻ എടുത്തൊരു വീഡിയോ ആണിത്. അപ്പം ഞാനോർത്ത് ഈ ഒരു ഇൻഫർമേഷൻ നാട്ടിലുള്ളവർക്ക് ഇരുന്ന് കാണുന്നവർക്ക് നമ്മുടെ യുകെയിലെ രീതികളൊക്കെ കാണാൻ ചിലപ്പോൾ ഇഷ്ടമുള്ളവർ ഒരുപാട് പേരുണ്ടല്ലോ. അപ്പോൾ അവർക്ക് കാണുമ്പോൾ ഇവിടുത്തെ ട്രാഫിക് രീതി, ഇവിടുത്തെ ട്രാഫിക് ലൈറ്റുകൾ, അതൊക്കെ ഒന്ന് മനസ്സിലാക്കിയിരിക്കാൻ വേണ്ടി മാത്രം ഞാൻ എടുത്ത ഒരു വീഡിയോ കേട്ടോ. കാരണം ഇപ്പം സ്റ്റുഡൻസായിട്ട് പഠിക്കുന്ന നാട്ടിലുള്ള പിള്ളേർക്ക് ഇന്ന് എല്ലാവർക്കും മൊബൈലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവർ ഒരുപാട് പേര് ചാനലുകളൊക്കെ കാണുന്നതാണ്. അപ്പോൾ അവർക്ക് യുകെയിലെ കുറിച്ചൊക്കെ അറിയാനൊക്കെ ഒരുപാട് ആഗ്രഹം കാണും. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ ഉപകാരമായിക്കോട്ടെ എന്ന് വിചാരിക്കുന്നു. അപ്പം ഇന്നത്തെ ഈ ചെറിയ വീഡിയോ നിങ്ങൾക്കും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഒരു ഇൻഫർമേഷനായിട്ട് എനിക്ക് തോന്നുന്നു. അല്ല, അറിയാത്തില്ലാത്തവർക്ക് ഒരു അറിയാനുള്ള ഒരു എന്താ, കാരണം ഇവിടുത്തെ ട്രാഫിക് രീതികളൊക്കെ, അതുപോലെ ട്രാഫിക്, നമ്മുടെ ട്രാഫിക് പോലീസ് ഇല്ലാത്ത അവസ്ഥ, അതൊക്കെ ഒരു രസമല്ലേ അല്ലേ, എവിടെയും അതൊന്നും ഇല്ലാന്നുള്ള അറിയുന്നതൊക്കെ. അപ്പം ഇനിയും നല്ല നല്ല വീഡിയോസും പല പല ഇൻഫർമേഷൻസും പല ആർട്ട് ആൻഡ് ക്രാഫ്റ്റ് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട് കേട്ടോ. എല്ലാത്തിനും നമ്മൾ ജോലി എല്ലാം ഉള്ളതുകൊണ്ട് നമ്മൾ ജോലി, പിള്ളേരുടെ കാര്യങ്ങൾ, വീട്ടിലെ കാര്യം എല്ലാം ചെയ്യുന്നതുകൊണ്ട് നമുക്കൊരു എല്ലാം ചെയ്യാൻ എടുക്കത്ത വീഡിയോ അറേഞ്ച് ചെയ്തിടാനുള്ള സമയം കിട്ടാത്തതുകൊണ്ട് കേട്ടോ. അപ്പം ഞാൻ തീർച്ചയായും നല്ല വീഡിയോ ഒക്കെ ആയിട്ട് വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ബൈ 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 ബൈ.